ഇന്നിപ്പോ ഇരുപത്തെട്ടും കഴിഞ്ഞ് നാളെ ഇരുപത്തൊമ്പതായ പഠിച്ചോനെ, എത്ര പെട്ടെന്ന് ദിവസങ്ങൾ പോണ്. സാരല്ല. ഉമ്മ എന്തിനാ ഈ വയ്യാത്തോടക്കന്നെ അടുക്കളയ്ക്ക് കയറാൻ നിന്ന്? ഞാൻ എന്തേലൊക്കെ ചെയ്തു തരുമായിരുന്നില്ലേ? പനി ഇപ്പൊ എങ്ങനെയുണ്ട്?
പനി കുറവുണ്ട് മോളെ.
കുറവുണ്ടാ?
ഉം.
എന്തേലും വേണമെങ്കിൽ എന്നോട് ചോദിക്കായിരുന്നു, ഞാൻ ചെയ്തു തരുമായിരുന്നില്ലേ?
ഞാനേ ഇത്തിരി ചായ വെച്ച് കുടിക്കാൻ വേണ്ടിട്ടേ, ചുക്ക് കാപ്പി വെച്ചിട്ട് കുടിക്കാൻ.
ഉം. ശരി ശരി. ഉമ്മാക്ക് പനി കുറവില്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഡോക്ടറിന്റെ അടുത്തേക്ക് പോയിട്ട് വരാം വീണ്ടും.
എനിക്ക് കുഴപ്പമൊന്നുമില്ല മോളെ. മിനിഞ്ഞാന്ന് നല്ല ഡോക്ടറെ അടുത്ത് കാണിച്ചിട്ട് വന്നേ.
ഉം.
അതിപ്പോ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. രണ്ടു ദിവസം റെസ്റ്റ് എടുത്താൽ മാറും.
ഉം.
ഉം. മോൾക്ക് എന്നാ ഡോക്ടറെ അടുത്ത് കാണിക്കാൻ പോണത്? നിനക്ക് പോണ്ട സമയമൊന്നും ആയിട്ടില്ലേ? അതിന്റെ വർത്താനൊന്നും പറഞ്ഞു കേൾക്കണില്ലല്ലോ.
സമയമൊക്കെ ആയിണ്ടുമ്മ. പതിനഞ്ചാം തീയതി ഒക്കെ ആവുമ്പത്തേനും ഡോക്ടർ വരാൻ പറഞ്ഞു. ഇന്നൊക്കെ ഇപ്പൊ ഇരുപത്തെട്ടാം തീയതി ആയില്ലേ? ഞാൻ എങ്ങനെയാ പോവാ? ഉമ്മാക്കാണെങ്കി കൊറേ ദിവസമായില്ലേ വയ്യായിട്ട്. അതാ ഞാൻ ആലോചിച്ചോണ്ടിരിക്കണെ.
മോൾക്ക് പോണ ഡേറ്റ് ആണെങ്കിൽ പറഞ്ഞൂടെ? എല്ലാ മാസവും ഉമ്മയല്ലേ കൊണ്ടുപോവാറ്. ഈ പ്രാവശ്യം എനിക്ക് വയ്യാത്ത കാരണല്ലേ. അവനുണ്ടല്ലോ, അവൻ വെറുതെ അല്ലേ ഇരിക്കണേ. അവനായിട്ട് പോ. നീ എന്തിനാ ഡേറ്റ് ആയാ പറയണ്ടേ? ഉമ്മാക്ക് ഓർമ്മയില്ല. നീക്ക് പറയണ്ടേ പോണ്ട സമയമായിന്ന്? നീ എന്തിനാ മടിച്ച് മടിച്ച് നിക്കണേ?
ഇല്ലമ്മ, ഇക്കാന്റെ കൂടെ ഞാൻ എങ്ങനെയാ പോവാ?
ഏഹ് ഇക്കാന്റെ കൂടെ തന്നെ പോണ്ടത്. എല്ലാ മാസം ഉമ്മല്ലേ കൊണ്ടുപോയത്. ഈ മാസം അവന്റെ കൂടെ പോയിട്ട് വാ. അതെ, ഡോക്ടർ പറഞ്ഞ സമയത്തിന് ചെല്ലണം. അവര് സ്കാനിങ്ങും അതും ഇതൊക്കെ എഴുതി തരുമ്പോഴേ അത് പറഞ്ഞ പോലെ ചെയ്ത് ആ റിസൾട്ട് കൊണ്ട് അവരടുത്ത് പോണം. നമുക്ക് തോന്നും പോലെ പോയാലൊന്നും ശരിയാവില്ല. അവര് പറഞ്ഞ കണക്കിനാണ് നമ്മൾ പോണ്ടത്. നീ പറഞ്ഞാലല്ലേ ഉമ്മാക്ക് അറിയാ. ഈ എന്നെ എന്തിനാ മടിച്ച് മടിച്ച് നിക്കണ? ഉമ്മാക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് ഈ എന്തിനാ മടിക്കണ? എന്നോട് പറയണ്ടേ?
ഇല്ലമ്മ, എനിക്ക് മടിയായിട്ടല്ല, ഉമ്മ ഉമ്മാക്കും വയ്യല്ലോ. പിന്നെ നമ്മൾ എങ്ങനെയാ പോവാ? പോയാലും ബസ് കയറിയിട്ട് ഒക്കെ ഇടങ്ങേറ് തന്നെയല്ലേ. അപ്പൊ ഉമ്മാക്ക് തീരെ വയ്യാണ്ടാവുമല്ലോ എന്ന് വെച്ചിട്ടാ പറയാ.
ഉമ്മാക്ക് വയ്യെങ്കിൽ മോളൊരു കാര്യം ചെയ്യ്. എന്നാ പോണ ഡേറ്റ് പറയ്. അവനായിട്ട് ബൈക്കിൽ പോയിട്ട് മെല്ലെ ബൈക്കിൽ പോയിട്ട് വരും. ഇവിടത്തോളം നല്ല പോണോ? നമ്മളാവുമ്പോ ബസ്സിൽ കയറി ഇറങ്ങി ഒക്കെ കൂട്ടാക്കും.
ഞാൻ പറഞ്ഞാലൊന്നും ഇക്ക കൂട്ടാക്കില്ലല്ലോ. ഞാൻ
എന്താ കൂട്ടാക്കാണ്ട്? ഞാൻ പറയാ അവനോട്, എന്താ കൂട്ടാക്കാണ്ട്? അവനെവിടെ? അവനെങ്ങോട്ട് വിളിച്ചേ? ഉമ്മ പറഞ്ഞോണ്ട്.
ഇക്ക റൂ
വെറുതെ ഇരിക്കല്ലേ, ഒന്ന് എന്നെ കൂട്ടിയിട്ട് പോണ്ടേ? പുതിയ ഭാര്യേനും ഭർത്താവാണ് കൊണ്ടുപോകേണ്ടത്. അത് എല്ലാ മാസവും ഉമ്മ കൊണ്ടുപോകുമ്പോ അവനക്ക് എളുപ്പം കൂടുതലാണ്. ഇപ്പോഴും അവന് കളിക്കുട്ടി മാറിയിട്ടില്ല. അവനെ വിളിച്ചിട്ട് വന്നെങ്ങോട്ട് ഞാൻ പറഞ്ഞോണ്ട്. എന്നിട്ട് നിങ്ങൾ പോയിട്ട് വരി.
ഞാൻ വിളിക്കാമ്മ.
ആ, വിളിച്ചിട്ട് വാ.
ചേട്ടാ അവൻ നോക്കിയാ. അയ്യേ, അങ്ങോട്ട് വാ, അങ്ങോട്ട് ഇവിടെ എനിമി എനിമി.
സെബിക്കാനെ ഞാൻ കൊറേ വട്ടായി വിളിച്ചോണ്ടിരിക്കണ, നിങ്ങക്ക് ചെവി കേക്കണില്ല?
എന്തേ എന്തേ?
അതേ സെബിക്ക, ഉമ്മ കൊറേ നേരമായി നിങ്ങളെ വിളിക്കാൻ പറഞ്ഞിട്ട്, അതാണ് ഞാൻ വാതില് മുട്ടിയും കൊണ്ട് തന്നെ ഇരുന്നത്. സെബിക്ക,
എന്തിനുമ്മ വിളിക്കണേ? ഉം, വേറെ എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും. ഉമ്മാർത്ത് പോയി പണി നോക്കാൻ പറയും. ഞാൻ അവിടെ ഗെയിമിലാന്ന് പറയും.
സെബിക്ക ഒന്ന് വായോ, ഉമ്മ വിളി
ഞാൻ ഇങ്ങോട്ട് കളിക്ക്, ഇങ്ങോട്ട് കളിക്ക്.
ഉമ്മ വിളിക്കുന്നുണ്ട്, അതുകൊണ്ടല്ലേ വിളിക്കുന്നത്.
ഷോ, ഒരു തൊഴിലും തരും. ഞാൻ ഇപ്പൊ മാച്ച് തുടങ്ങിയിട്ടുള്ളൂ. ഉമ്മ എന്തിനാ വിളിക്കണത്? ചോദിച്ചു നോക്കായിരുന്നില്ലേ?
എനിക്കറിയില്ല, നിങ്ങളോട് അങ്ങോട്ട് വരാൻ പറഞ്ഞു, എനിക്ക് അത്ര അറിയുള്ളൂ.
ഉം, ഭ്രാന്ത് മനുഷ്യനെ ഒരു സമാധാനത്തിൽ ഗെയിമും കളിക്കാൻ സമ്മതിക്കില്ല. ശ്ശെ. എന്തിനാ അമ്മ എപ്പ നോക്കിയാലും എന്നെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കണേ? അമ്മക്കൊരു പണിയൊന്നുമില്ലേ?
ഏത് നേരം ഈ ഗെയിം കളിച്ചോണ്ടിരുന്നാ മതിയോ നിനക്ക്? നിനക്ക് എന്താ ഇപ്പോഴും ഒരു ഉത്തരവാദിത്തം വെച്ചിട്ടില്ല മോനെ? ആ പെൺകുട്ടിക്ക് ആസ്പത്രി കാണിക്കണ ദിവസമാണ്. നീ എനിക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടാ? നീ ആ ഗെയിം കളിയൊന്ന് നിർത്ത്.
ഓ, എന്ത് ആശുപത്രി?
ഉമ്മ പ
അമ്മയല്ലേ എല്ലാ മാസവും പോവില്ലേ? പിന്നെ പെട്ടെന്ന് എന്തിനാ എന്റെ അടുത്ത് പറയാൻ നിക്കണത്?
ഉമ്മ പറ ഉമ്മ പറയുമ്പോ പോലും നിനക്ക് ഈ കളിയിലല്ലേ ഇൻട്രസ്റ്റ്? ഈ
ഉമ്മ ഇതിപ്പൊ കഴിയാനായി, മാച്ച് നടന്നോണ്ടിരിക്കുക, ഞാനും നാല് പേരുണ്ട്.
നീ ഇപ്പൊ അതൊന്ന് നിർത്ത്. ഉമ്മ പറയണതൊന്ന് ശ്രദ്ധിക്ക്.
ശരി ഉമ്മ പറയ്, എന്താ സംഭവം?
അതെ, സാരിക്കുട്ടിനെയും കൂട്ടിട്ട് ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയിട്ട് വാ.
ആ
അവര് പറഞ്ഞ സമയത്തിന് കൊണ്ടുപോയില്ലെങ്കിലേ നമ്മളെ
ഏയ് ഇല്ല, ഇല്ല, അതാ വരുന്നു വരുന്നു, എനിമി വരുന്നു.
മിണ്ടാണ്ടിരിക്കും. നീ ഓഫാക്കണത്. ശ്ശെ, എന്ത്?
പറ, എന്ത് എന്ത് പറ.
അതെ, നീ ഒരു ഉപ്പയാകാൻ പോവാണ്. നിനക്കൊരു കുട്ടി ജനിക്കാനായി. എന്നിട്ട് നിന്റെ ഈ കുട്ടിക്കളിയൊക്കെ ഒന്ന് മാറ്റിയിട്ടേ ഒരു ഉത്തരവാദിത്തം നടക്ക്. ആ കുട്ടിനെ കൊണ്ട് ഡോക്ടറെ അടുത്തേക്ക് പോകണം, സ്കാൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ആ റിസൾട്ടും കൊണ്ട് ഡോക്ടറെ അടുത്തേക്ക് പോകണം. ഇതൊക്കെ നീ ഇനി എപ്പോഴാ നിന്നെ പഠിക്കുക? ഏ ഒരു കാര്യത്തിൽ നിനക്കൊരു ഉത്തരവാദിത്തം. എല്ലാ മാസം ഉമ്മയല്ലേ കൊണ്ടുപോകുക അവളെ ആസ്പത്രിക്ക്?
എല്ലാ മാസം ഉമ്മ കൊണ്ടുപോകണ പോലെ ഇപ്രാവശ്യം ഒന്ന് കൊണ്ടുപോവാ.
എനിക്ക് വയ്യാത്ത കാരണല്ലേ മോനെ, പനിച്ചിട്ട് ഞാൻ എന്നെ ഡോക്ടറെ കൊണ്ടുപോയിട്ട്.
അധികം ദൂരമൊന്നും ഇല്ലത്, ഇവിടെ അടുത്ത് തന്നെയല്ലേ, ബസ്സിൽ പോയിട്ട് വേഗം വന്നൂടെ നിങ്ങക്ക് രണ്ടുപേർക്കും.
അപ്പൊ ആ ബൈക്കിൽ പോയിട്ട് രണ്ടാളും കൂടി പോയിട്ട് മെല്ലെ പോയിട്ട് വന്നൂടെ? ഒന്ന് പുറത്തേക്കൊന്ന് കൊണ്ടുപോ.
ഉമ്മ എനിക്കിന്ന് അർജന്റ് ആയിട്ട് ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. പിന്നെ ഞാൻ മാച്ച് കളിച്ചോണ്ടിരിക്കുന്നത് കണ്ടില്ലമ്മ. മാച്ച് കളി ഞങ്ങൾ തോറ്റു കഴിഞ്ഞാൽ ഞങ്ങൾ നാല് പേരാണ്.
മേടിച്ച് മേടിച്ച് നിന്റെ മൊബൈൽ എടുത്തുകൊണ്ട് എറിഞ്ഞു പൊട്ടിക്കുന്നത്. അതെ, കുറച്ചൊക്കെ ഇത്തിരി ഉത്തരവാദിത്തം വേണം കേട്ടാ. തീരെ ഇല്ലാത്ത പോലെ കാണിക്കണ്ട. ഉമ്മ ഞാൻ ഡോക്ടറെ പോയിട്ട് വന്നിട്ട് ഇപ്പോഴും എനിക്ക് ഇത്തിരി കുറവായിട്ടില്ല മോനെ. എപ്പോഴാണ് ഇത്തിരി എനിക്ക് ഇതൊക്കെ ചെയ്യണത്. അപ്പൊ ഈ ഉമ്മ ബസ് കയറി പോയി ആ കുട്ടിനെയും കൊണ്ട് പോയിട്ട് വരില്ല. നീ ബൈക്കിലാകുമ്പോ ഒന്ന് പോയിട്ട് വരാലോ. അതല്ലേ ഉമ്മ പറയണേ.
ഉമ്മ എന്റെ പോവാൻ പൈസയൊന്നും ഇല്ലമ്മ.
പൈസ നീ എങ്ങനെ പൈസ ഉണ്ടാവും നിനക്ക്? ഏത് നേരെ ഈ കുത്തി പിടിച്ചിട്ട് ഇങ്ങനെ നീക്കി നീക്കി കളിക്കുകയല്ലേ?
ഇത് കളിച്ചാലും പൈസ കിട്ടും. ഉമ്മ എന്തറിഞ്ഞിട്ടാ?
എന്ത് പൈസ കിട്ടണേ?
ഉം
ഫസ്റ്റ് ഇത് നിർത്ത്. നീ ഈ മൊബൈൽ എടുത്തിട്ട് ഞാൻ നോക്കിയാൽ ഒളിച്ചു വെക്കാൻ, അല്ലെങ്കിൽ ഞാൻ പൊട്ടിക്കുക. എന്നാൽ തന്നെ എനിക്ക് ശരിയാകുള്ളൂ.
പൊട്ടിക്ക്
നാളെ ഒരു ഉപ്പയാകാൻ പോണ കുട്ടിയാണ് ഇങ്ങനെ ഒരു പണിക്കും പാടിനും പോകാണ്ട് ആ പെൺകുട്ടിക്ക് ആഗ്രഹിച്ച സാധനം എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാനോ എല്ലാം ഉമ്മയല്ലേ.
ഉപ്പയാവാൻ പോണെന്ന് പറഞ്ഞിട്ട് ഗെയിം കളിക്കാൻ പാടില്ല എന്നുണ്ടമ്മ.
ചെയ്യുന്നേ? ആ ഉപ്പയാകാണെങ്കിലേ കല്യാണം കഴിഞ്ഞൊരു ഒരു പെണ്ണും ഒരു കുഞ്ഞിപ്പോ ഒരു കുട്ടിയും കൂടി ആയി പറഞ്ഞ എങ്ങനെ കളിച്ചോണ്ടിരുന്നാ മതിയാ?
ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? എനിക്ക് ആശുപത്രിക്ക് പോകാൻ എവിടെയാണത് ആശുപത്രി?
ഇനി എന്തെല്ലാം ചെലവുകൾ വരാൻ പോണു? ആ എവിടെയാണ് ആശുപത്രി? അതാണ് നിന്നെ ഞാൻ പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ടാണ് എല്ലാത്തിനും ഉമ്മ പോയി പോയിട്ടേ നിന്നെ ഞാൻ പഠിപ്പിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. നീ അവൾക്കറിയാം, രണ്ടാളും കൂടി പോയിട്ട് വരും.
അയ്യോ, അതിനുള്ള പൈസ ഒന്നും എന്റെ അടുത്ത് ഇല്ലമ്മ. ഞാൻ എവിടെന്നാ ഉണ്ടാക്കാനാണ്?
എല്ലാ ആഴ്ചയും പണിക്ക് പോണ്ടല്ലോ മോനെ. ആ പൈസ ഒക്കെ നീ എന്ത് എന്ത് ചെയ്യുന്ന പൈസ ഒക്കെ നീ കുടുംബത്തേക്ക് തരുന്നുണ്ടാ?
എല്ലാ ആഴ്ചക്കും ഓ എല്ലാ ആഴ്ചയും പണിക്ക് പോകണ്ടെന്നൊക്കെ പറയണ ശരി തന്നെ. പക്ഷെ അതിനുള്ള പൈസ ഒന്നും എന്റെ അടുത്ത് ഇല്ല. ഓരോ ചെലവില്ലേ പുറത്ത് പോയി കൂട്ടുകാരന്മാരൊക്കെ പോകുമ്പോ.
ഇതിൽ കയറ്റി കയറ്റി ആ കൂട്ടുകാരന്മാരും പിന്നെ ഇതിൽ കയറ്റിയിട്ട് ഇങ്ങനെ നീക്കി നീക്കി ഇരുന്നിട്ട് കളിക്കണ്ടേ? അതിനാണ് പണി ഇല്ലെങ്കിൽ ഫുള്ള് അതിൽ കയറ്റുക, ഇരുന്ന് കളിക്കുക. ഇതാണോ ഒരു കാര്യം? നീ ആ പെൺകുട്ടിനെ വിഷമിക്കണ്ട. ആ പെൺകുട്ടിനെയും കൂട്ടി ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോവാ. വരുമ്പോ ആ ഹോട്ടലിൽ കയറിയിട്ട് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കും ബൈക്കില്.
എന്റെ ഒരു സത്യമായിട്ട് പറയുമ്മ, പേഴ്സില് പൈസ ഇല്ല.
ഞാൻ ഉപ്പാൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചു തരാം, ഉപ്പാൻ്റെ അടുത്ത് നിന്ന് പൈസ വാങ്ങിച്ചു തരാം. ആ കുട്ടീനെ കൊണ്ടുപോയിട്ടേ.
ഉപ്പാനേന്ന് പൈസ ആയിട്ട് ഉമ്മാക്ക് പോയിക്കൂടെ?
ഉമ്മാക്ക് വയ്യ മോനെ, അതുകൊണ്ടല്ലേ പറയണ.
ശരിയാണ്, ഉപ്പാനേന്ന് പൈസ വാങ്ങിത്താന്നാ.
ഇപ്പൊ ആറ് മാസം വരെ ഞാനല്ലേ കൊണ്ടുപോയത്. ഈ ഒരു മാസം നീ കൊണ്ടുപോകും, ഉമ്മാക്ക് വയ്യാത്ത കാരണം.
ആ ശരി, കൊണ്ടു അമ്മ പൈസ വാങ്ങിക്കാട്ടെന്നാ.
ആ പൈസ വാങ്ങി തരാം. അപ്പൊ അങ്ങനെ ഇങ്ങനെ ഒന്ന് പോന്നീ, ഒരു ഉത്തരവാദിത്തം കാണിക്കും. നാളെ മേലൊക്കെ ഒരു ഉപ്പയാകാൻ പോവാണ് കുട്ടി. എന്നാണ് ഈ കുട്ടിക്ക് ഇനിയൊരു ഇത് വരിക? അതെ സഫി, നിങ്ങളെ അക്കൗണ്ടിൽ വല്ല പൈസ ഉണ്ടെങ്കിൽ ഒരു രണ്ടായിരം റുപ്യ അവൻ്റെ പേരിൽ അയച്ചു കൊടുത്തേ സഫീഖിൻ്റെ. ആ പെൺകുട്ടിനെയും കൊണ്ടൊന്ന് ഡോക്ടറെ അടുത്ത് പോകേണ്ട ദിവസമാണ്.
എല്ലാ മാസവും നീയല്ലേ വിളിച്ചുകൊണ്ട് പോകാറ്, പിന്നെന്താ അവന് കാശ് അയച്ചു കൊടുക്കാൻ പറയണെങ്കിൽ?
എല്ലാ മാസവും ഞാൻ കൊണ്ടുപോയിട്ട് തന്നെ അവനക്കൊരു ഉത്തരവാദിത്തം ഇല്ലാത്തത്. ഇപ്പൊ വയ്യാത്ത മിനിഞ്ഞാന്ന് ആശുപത്രിയിൽ പോയി മരുന്ന് വെച്ചോണ്ടിരിക്കുകയാണ്. നല്ല ക്ഷീണം മാറി വരുന്നേ ഉള്ളൂ. അപ്പൊ ഇന്നൊന്ന് പോന്ന് പറഞ്ഞപ്പോ ഉമ്മ കൊണ്ടുപോകും ഉമ്മ കൊണ്ടുപോകുന്നു. ആ പറഞ്ഞയക്കാത്ത കാരണാണ് ഇങ്ങനെ മൊബൈലിൽ കുത്തിപ്പിടിച്ച് കുത്തിപ്പിടിച്ചിട്ട് ഇരിക്കുക. ആ പൈസ ഉണ്ടെങ്കിൽ അവൻ്റെ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്ക്, ഒന്ന് കൊണ്ടുപോട്ടെ. കൊണ്ടുപോകേണ്ട ദിവസമാണ്. നമ്മൾ ആ ഡേറ്റിന് കൊണ്ടുപോയില്ലെങ്കിലേ ഡോക്ടർമാര് ചീത്ത പറയുക പെൺകുട്ടിനെ.
ആ അവ ഇത്തിരി കൂട്ടുകാരന്മാരുടെ കൂടെ കറക്കത്തിൽ കൂടുതൽ തന്നെയാ. അത് ഉത്തരവാദിത്തം വരാറുണ്ട്, ഉത്തരവാദിത്തം വന്നിട്ടില്ല ഇപ്പോഴും.
ആ തീരെ ഇല്ല, അതില്ല. അത് പറയുന്ന സാധനം അവനിക്ക് ഒരിടത്ത് കൂടി പോയിട്ടില്ല. എന്താ ചെയ്യാ, ഇനി അങ്ങനെ വിട്ടാ ശരിയാവില്ല. ഇനിയൊക്കെ ഒരു കെട്ടിടണവനെ.
അതെ, അവന്റെ അക്കൗണ്ടിലേക്ക് ഞാൻ പൈസ അയക്കുന്നില്ല, മോളുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാം. അവന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്താലേ ഇനി ആ പൈസ കൊണ്ടാവും കൂട്ടുകാരന്മാർക്ക് ചെലവ് ചെയ്യാൻ അതിന് വേണ്ടി നടക്കാൻ പോണത്. ഒരു ഉത്തരവാദിത്തം ഇല്ലാത്ത നടക്കല്ലേ. അപ്പൊ അവൾ മോളുടെ അക്കൗണ്ടിലൊക്കെ അയച്ചു കൊടുക്കാം ഞാൻ കേട്ടാ.
ഉം. അതന്നെ അയച്ചു കൊടുക്ക. ചോദിക്കാണ് എന്നോടേ, ആസ്പത്രി എവിടെയാണ്, ഏത് ഡോക്ടറാണെന്ന്. ഒരു ഭാര്യനെയും കൊണ്ട് പോകാൻ പറഞ്ഞപ്പോ പറയാം.
അതന്നെ പറഞ്ഞ അവൻ പോയിട്ടില്ലല്ലോ അധികോ. ഇത് കറക്കം തന്നെയല്ലേ കൂട്ട പിള്ളേരുടെ കൂടെ. ഒരു ഉത്തരവാദിത്തം വരണമെങ്കിൽ അതൊക്കെ പഠിച്ചിരിക്കണം.
നിങ്ങളെന്താ മോളുടെ പേരിൽ അല്ല മോളുടെ അക്കൗണ്ടിലേക്ക് രണ്ടായിരം റുപ്യ അയക്കിട്ടാ.
ഞാൻ ഇപ്പൊ അയക്കാം. ഉം.
ഉം ഞാൻ അവളോട് ചെന്ന് പറയട്ടെ.
ഉം.
മോളെ, ഉപ്പ നിന്റെ അക്കൗണ്ടിലേക്ക് രണ്ടായിരം റുപ്യ അയക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഇന്ത്യയിലേക്കാ?
ആ മോള് അതിന് അതെടുത്തിട്ട് ആ മോനെ ആയിട്ട് ഡോക്ടറെ അടുത്ത് പോയിട്ട് വാ.
ഉം.
പോകാൻ പറഞ്ഞ സമയത്തിന് പോണോ, പോവാണ്ടിരിക്കാൻ പാടില്ല. മോള് വൈകുന്നേരം ആകുമ്പോഴേക്കും പോയിട്ട് വാ കേട്ടാ.
ഉം. ഉം. അല്ലമ്മ, ഇനിയിപ്പൊ ഞാന് ഇപ്പൊ എന്നെ കൂട്ടിട്ട് പോണേല് ഇക്ക എന്തേലും പറയോ? പേടിയാവുന്നുണ്ട് ചോദിക്കാൻ.
ഇക്ക ഒന്നും പറയില്ല. അവനാണ് നിന്നെ കൊണ്ടുപോകേണ്ടത്. ഉമ്മ കൊണ്ടുപോണതേ അവൻ പണിക്ക് പോണ കാരണ. അതങ്ങനെ വിട്ടാലും പറ്റില്ലല്ലോ. ഇനി ഇതിങ്ങനെ ഇതാകാൻ പാടില്ല. ഇനിയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചെയ്യിപ്പിക്കണം, അറിയാണ്ടാണ്. അതുകൊണ്ടാണ് അങ്ങനെ വിട്ടാലും പറ്റില്ല. അവൻ നീ കൂടി പോയിട്ട് വാ.
അതൊക്കെ ശരി തന്നെ അമ്മ. പൈസ എന്തിനാ അമ്മ എന്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് ഈ കടയിലേക്ക് തന്നെ ഇടാൻ പറയായിരുന്നില്ലേ? അതിപ്പോ ഇന്ത്യയിലേക്ക് ഇടേണ്ടിയിരുന്നു. ഇനിയിപ്പൊ അതിന്റെ പേരിൽ വല്ല ദേഷ്യം വരുവാണാവോ?
അല്ല, അവന്റെ പേരിൽ തന്നെ ഇടാൻ പറഞ്ഞത്. അപ്പൊ ഉപ്പ പറഞ്ഞ വേണ്ട, അവന്റെ പേരിൽ വേണ്ട, ഞാൻ ആ കുട്ടിയുടെ പേരിൽ ഇട്ട് കൊടുക്ക എന്ന് പറഞ്ഞു. ഈ അതൊന്നും കുഴപ്പമില്ല.
ഉം.
ഈ വൈകുന്നേരം ഒരു മൂന്ന് മണിയാകുമ്പോ പോയിട്ട് വരും രണ്ടാളും കൂടി.
ഉം.
നോക്കി പോണം, വണ്ടിയിലാണ്, മെല്ലെ പോയാൽ മതിട്ടാ.
ഉം. ഷബിക്ക, നിങ്ങളിവിടെ ഇരിക്ക. നമുക്കൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് വരാം. ഉമ്മ നിങ്ങള് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ തന്നെ എന്തിനാ? സമയം രണ്ടേകാലായിട്ടുള്ളൂ. അപ്പോഴേക്കും തന്നെ ഇപ്പൊ നിന്നെ കെട്ടി കിടന്നുണ്ട് അങ്ങോട്ട് പോണത്. നിനക്ക് വണ്ടിയിൽ എന്താ കറങ്ങാൻ ഇഷ്ടായിട്ടാ?
വണ്ടിയിൽ പോകാൻ പൂതിയായിട്ടൊന്നുമല്ല ഷബിക്ക, ഈ സമയത്ത് പോയാലന്നെ പെട്ടെന്ന് വരാൻ പറ്റുള്ളൂ. അവിടെ കുറച്ചു നേരം കൂടിയും കഴിഞ്ഞ് നല്ല തിരക്കായിരിക്കും. ഉമ്മയും ഞാനൊക്കെ ഈ നേരത്താണ് ഇറങ്ങല്, അതല്ലേ.
ഓ മനുഷ്യൻ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഉമ്മ അത്രയും പറഞ്ഞ കാരണം ഞാൻ നിന്റെ ഒപ്പം വരുന്നത് കേട്ടാ. ഞാൻ അവിടെ പോയിട്ട് ഡോക്ടറിനെ കാണാൻ പോകുമ്പോ നേരം വൈകി അതിന് ഇതിനും നിക്കണ്ട. വേഗം പോവാ, വേഗം വരിക. മനുഷ്യന് നൂറ് കൂട്ടം കാര്യങ്ങളുണ്ട്. നടക്കുന്ന
ഷബിക്ക, ഷബിക്ക ഒന്ന് റെഡി ആയിട്ട് വായോ.
റെഡിയായാ?
ഉം.
ഞാൻ ഇവിടെ നിക്ക്, ഞാൻ വേഗം ഡ്രസ്സ് ഇട്ടിട്ട് വരാം.
ഉം.
ആ നീ ഇവിടെ ഇരിക്കുക.
ഉം.
അതേ, എൻ്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ല കേട്ടാ. ഞാൻ ഇന്നലെ തന്നെ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞല്ലേ എൻ്റെ അടുത്ത് പൈസ ഒന്നുമില്ല. നിന്റെ അടുത്ത് എന്തെങ്കിലും ഉണ്ടാ?
എൻ്റെലും പൈസ ഒന്നും ഇല്ലക്കാ. ഉപ്പ എൻ്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ ഇട്ടിട്ടുണ്ട് പറഞ്ഞു. അത് നമുക്ക് പോണ വഴിക്ക് എ ടി എം കാർഡ് വെച്ചിട്ട് എടുത്തോ.
എത്ര രൂപ വെച്ചിട്ടുണ്ട് അറിയോ?
രണ്ടായിരം രൂപ എന്നാണ് മെസ്സേജ് വന്നത്.
രണ്ടായിരം രൂപയൊക്കെ മതി. ഞാൻ അവിടെ പോയിട്ട് വല്ല സ്കാനിങ് ഉണ്ട് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ പൈസ മതിയാവോ? സ്കാനിങ്ങിനെ കൊടുക്കണം രണ്ടായിരം രൂപ. പിന്നെ ഡോക്ടർ ഫീസ് കൊടുക്കണ്ടേ?
ഇല്ല, ഇപ്പോൾ സ്കാനിങ് ചെയ്തിട്ട് വരാനേ പറയുള്ളൂ. സ്കാനിങ് ചെയ്യേണ്ട സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടോന്നറിയില്ല. ഇത്രയും ദിവസമായില്ലേ. ഉമ്മ ഉമ്മാക്ക് വയ്യാത്ത കാരണം ഞാൻ പോവാൻ പോവാണ്ടിരുന്നത്.
പൈസ എന്തെങ്കിലും തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ആ സമയത്ത് എനിക്ക് ഭ്രാന്ത് പിടിക്കണ്ട. പിന്നെ കയ്യിൽ വല്ല സ്വർണ്ണം എന്തെങ്കിലും വെച്ചോ. കൂടുതൽ പൈസ വന്നിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് അവിടെ പണയം വെക്കാം. നടക്കാൻ കിട്ടും. ഇഴഞ്ഞ് ഇഴഞ്ഞ് നടക്കാണെങ്കിൽ വേഗം വരാൻ നോക്ക്. രാത്രി വന്നു പോവാനുള്ളതാ.
ഷെബിക്ക, ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്? ഷെബിക്ക എന്തൊന്നും മിണ്ടാത്തെ? അതെ, ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ നിങ്ങളും കൂടി എൻ്റെ കൂടെ വരുമോ? എനിക്കാണെങ്കിൽ ചിലപ്പോൾ ഡോക്ടർ സ്കാനിങ്ങിൻ്റെ കാര്യമൊക്കെ പറഞ്ഞാൽ എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. നിങ്ങളും കൂടി ഉണ്ടാകുമ്പോൾ എനിക്കൊരു ധൈര്യമല്ലേ. ഷെബിക്ക നിൻ്റെ കൂടെ വരുമോ?
നീ ഒന്നും മിണ്ടാണ്ടിരുന്നേ. ഇങ്ങോട്ട് വന്നത് തന്നെ ഉമ്മ അത്രയും പറഞ്ഞ കാരണാ. തനിയെ പോകാൻ നിനക്കെന്താ അറിയില്ലേ? എപ്പോ ഇവിടുന്ന് പോയി കിട്ടുന്നുണ്ടോ ഞാനിരിക്കണേ.
ശരി, ഷെബിക്കാക്ക് ഇഷ്ടമില്ലെങ്കിൽ വരണ്ട, ഞാൻ തന്നെ പോയിക്കോണ്ട്. ഞാൻ രാവിലെ തൊട്ട് നോക്കുക, ഷെബിക്ക ഡോക്ടറിനെ കാണാൻ പോണമെന്ന് പറഞ്ഞപ്പോൾ തുടങ്ങിയതാണ് ഈ മോന്ത കയറ്റി പിടിക്കലൊക്കെ. അതിന് മാത്രം തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങൾക്ക് വരാൻ ഇഷ്ടമുണ്ടായിരുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇത്ര നിർബന്ധിച്ച് വരാൻ നിൽക്കണേ?
ഓ, നിനക്ക് പോവാൻ പറ്റിയെങ്കിൽ പോയേ. നീ വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം നിൽക്കല്ലോ. ഒറ്റയ്ക്ക് നിനക്ക് പോയാലെന്താ? അധികം കളി ഞാൻ വിട്ടിട്ട് പോകണ്ടാ. ഒന്ന് വേഗം വന്നത് സമയം ഇപ്പൊ തന്നെ ആറ് മണിയായി. ഇനി എന്നെ ഒന്നും വിളിക്കാൻ നിൽക്കണ്ട കേട്ടാ. വേണമെങ്കിൽ മരം പോയാൽ മതി. എനിക്കിനി ഒരു കുഴപ്പമില്ല. അല്ല പിന്നെ
ഷെബിക്ക,
ഇനി എന്ത്?
ഒന്നുമില്ല, എനിക്ക് ഭയങ്കര വെള്ളം ദാഹം പോലെയൊക്കെ ഉണ്ട്. വല്ല ജ്യൂസ് എന്തെങ്കിലും മേടിച്ചു തരുമോ? ഒരു നാരങ്ങ വെള്ളം മേടിച്ചു തന്നാലും മതി.
അതേ സാലിക്കുട്ടി ഉപ്പ അയച്ചെന്ന പൈസ കറക്റ്റായിട്ട് അവിടെ പോയി. പിന്നെ കുറച്ച് പൈസയേ ഉള്ളൂ. അത് എൻ്റെ ആവശ്യത്തിന് എനിക്ക് വേണം. വെള്ളം വീട്ടിൽ പോയിട്ടാലും കുടിക്കാലോ. വലിയ വെള്ളം താവുന്ന ചാത്ത് പോകുന്നില്ലല്ലോ. ഒന്ന് നടക്കുന്നുണ്ട്.
ആ മോൻ വന്നാ? എന്നത് ഇത്ര നേരം വൈകി മോനെ? അവളെവിടെ?
അത് വരുന്നുണ്ട്. അതേ, ഇനി ഞാൻ ആ പരിപാടിക്ക് പോവില്ല കേട്ടാ. എത്ര നേരം അവിടെ നിന്നെന്നറിയോ?
നേരമൊക്കെ ആവും, പിന്നെ നേരെ ആകാണ്ടിരിക്കും. ആരാണ് നിന്റെ ഭാര്യയല്ലേ അവള്?
ഭാര്യ എന്താ ടോക്കൺ എന്ന് പറഞ്ഞിട്ട് പതിനഞ്ചാമത്തെ ടോക്കണാ.
ആ
പതിനഞ്ചാളെ നോക്കി തീരുമ്പോഴേക്കും നേരം വെളുത്തു. എത്ര മാത്രം സമയം എടുത്തതോ
ഉമ്മ ഈ ആറു മാസം വരെ ഉമ്മ പോയിട്ട് എത്ര നേരം കഴിഞ്ഞിട്ടാ വരുന്നേ? അപ്പൊ ഉമ്മ എത്ര പ്രാവശ്യം ഇതുപോലെ പറഞ്ഞിരിക്കണേ? ഇന്നും ഈ ഒരു മാസം നീ പോകും എനിക്കോ? നീയാണ് എല്ലാ മാസം കൊണ്ടുപോകേണ്ടത്.
എനിക്കൊന്നും അറിയില്ല. സാരി വരുന്നുണ്ട്. ഇനി ഞാൻ പോകുന്നില്ല.
എന്താ? ആ നല്ല മോനാ, പോയി വരുമ്പോ പറയണ നോക്ക്. എന്താ ചെയ്യാ ഇവനെയൊക്കെ?
അമ്മ,
മോളെ എന്താ പറഞ്ഞ ഡോക്ടർ? ഒരുപാട് നേരമായല്ലോ പ്രാവശ്യം പോയിട്ട്.
ഉം, അവിടെ നല്ല തിരക്കായിരുന്നു ഉമ്മ, തിരക്കായിരുന്നു, നല്ല തിരക്കായിരുന്നു.
തിരക്കുണ്ടാ? ഉം
പിന്നെ ഡോക്ടർ കുറേ നേരം നോക്കിയിട്ടല്ലേ ആൾക്കാരെ പറഞ്ഞയക്കുള്ളൂ.
ഉം ഉം ഉം
അത് കാരണം ഒരുപാട് നേരം വൈകി.
എന്താ പറഞ്ഞ ഡോക്ടർ?
ഡോക്ടർ പറഞ്ഞു ഇനി അടുത്ത മാസം പത്താം തീയതിൻ്റെ ഉള്ളിൽ സ്കാൻ ചെയ്തിട്ട് ആ റിസൾട്ടും കൊണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം സ്കാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, മരുന്നും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. പക്ഷെ നേരം വൈകിയ കാരണം ശ്രദ്ധിക്കാൻ അവിടെ നിൽക്കാനൊരു തൊഴിലും തന്നില്ല. പോവാ പോവാന്ന് പറഞ്ഞിട്ട്.
ഇനി പത്താം തീയതി ഒരു സ്കാനിങ് പറഞ്ഞില്ലേ, അവൻ എന്നെ കൊണ്ടോക്കോട്ടെ, അതെന്റെ മാപ്പിളിനെ കൊണ്ടുപോയിട്ട് അവന് കുറച്ച് അറിയട്ടെ, അവനൊക്കെ ഒരു ഉത്തരവാദിത്തം വരട്ടെ.
ഉം.
ഏഹ് ഇതെല്ലാത്തിനും ഉമ്മ കൂടെ വരുമ്പളേ എനിക്കൊന്നും അറിയില്ല മോളെ, എവിടെ ആസ്പത്രി ഏത് ഡോക്ടർ എന്നാ ചോദിച്ച്. അപ്പൊ ഇനി ഇനി പോകുമ്പോഴും മോ അവന്റെ കൂടെ തന്നെ പൊക്കോ. ഇത്തിരി ദേഷ്യപ്പെട്ടാലും കുഴപ്പമൊന്നുമില്ല, ഒന്ന് മാറ്റിയെടുക്കണ്ടേ നമുക്ക്.
ഉമ്മ പറയുന്ന പോലെയൊന്നും അല്ലമ്മ അവിടെ. ഞങ്ങൾക്ക് കിട്ടിയ ടോക്കൺ നമ്പർ പതിനഞ്ചായിരുന്നു. അതിന് തന്നെ ശ്രദ്ധിക്കുക അവിടെ ഉള്ളവരായിട്ട് ആ ചേച്ചിയൊക്കെ ഇല്ലേ, അതിന് ഞങ്ങൾക്ക് നേരത്തെ കാണണം, ഒരുപാട് നേരം ഇരിക്കാൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ആകെ പ്രശ്നമാക്കിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവിടെ ഉള്ളവരൊക്കെ എന്താ ഇവരിങ്ങനെ കാണിക്കുന്നത്, ഡോക്ടറെ കാണാൻ വന്നവരെന്നെ ഞങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് ആകെ പുകിലാക്കിയിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള ആളുടെ കൂടെ ഞാൻ എങ്ങനെയാ സ്കാനിങ്ങിനൊക്കെ പോവാ? എനിക്കറിയില്ല.
അതെ, അതങ്ങ് പോകെ പോകെ ശരിയാവും മോളെ. ഇനി അങ്ങനെ അവനക്ക് പരിചയമാകും. എന്താന്നാ ഇതുവരെ അങ്ങനെയൊന്നും പോയിട്ടും വന്നിട്ടില്ലല്ലോ. ഉമ്മയല്ലേ എല്ലാത്തിനും വരുന്നേ. അപ്പോൾ അതിനി ശരിയാകും മോള്, വിഷമിക്കൊന്നും വേണ്ട. നമുക്ക് അങ്ങനെയും വിടാൻ പറ്റില്ലല്ലോ. അങ്ങനെയും വിട്ടാൽ പിന്നെ തീരെ അറിയാണ്ടാകും. ഉമ്മയുള്ള കാലം വരെയൊക്കെ കൊണ്ടുപോകും വരും. അത് കഴിഞ്ഞാൽ മോനെന്നെ വേണ്ടേ? അപ്പോൾ ഇനി ഇനി അടുത്ത പത്താം തീയതി പോകുമ്പോഴും മോനെ പറഞ്ഞേക്കാം. അതൊന്നും കാര്യമാക്കണ്ട. ഇത്തിരി ദേഷ്യം തന്നെ. എന്താന്നാ ഗെയിം കളിക്കണ്ടേ, അത് പോകല്ലേ അവിടെ പോയാല്, അതിൻ്റെ ഒരു ഇതാണ്. അതൊന്ന് മാറ്റിയെടുക്കാനാണ്. മോള് വിഷമിക്കണ്ട. പോയിട്ട് മോള് പോയിട്ട് അതൊക്കെ മാറി വെച്ചിട്ട് എന്തെങ്കിലും കഴിക്കിപ്പോ.
എനിക്ക് നല്ല വിശക്കുന്നുണ്ട് ഞാൻ എന്തെങ്കിലും പോയിട്ട് എടുത്ത് കഴിക്കട്ടെ.
അപ്പൊ പുറത്തു കൊണ്ടുപോയിട്ട് ഒരു ജ്യൂസ് പോലും വാങ്ങി തന്നില്ലേ?
ഞാൻ എനിക്ക് വെള്ളം ദാഹിച്ചിട്ട് ചോദിച്ചു, പക്ഷെ കുറച്ച് പൈസ ബാക്കിയുണ്ടായിരുന്നു അവിടെ കാണിച്ചിട്ട്. അത് ഷെബിക്കാക്ക് എന്തോ ആവശ്യമാണ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒന്നും മേടിച്ചു തന്നില്ല. പിന്നെ ഞാൻ ശരി വേണ്ടെന്ന് വെച്ചു.
ഈ
ഞാനാണെങ്കിൽ എ ടി എം കാർഡ് അവരുടെ കയ്യിലാണ് കൊടുത്ത് അവരാ പൈസ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല.
ഈ എന്തിനാ പൈസ അവൻ്റെ അടുത്ത് വാങ്ങി അപ്പൊ തന്നെ വാങ്ങിയെടുക്കണ്ടേ? എനിക്കറിയാം അവൻ്റെ സ്വഭാവം. അവൻ്റെ കയ്യിൽ പൈസ കൊടുത്താല് അതിങ്ങനെ ചെലവാക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പ നിന്റെ അക്കൗണ്ടിൽ കിട്ടുന്നത്.
അതിന് ഇവിടുന്ന് പോകുമ്പോഴേ എന്താണ് പൈസ തികഞ്ഞില്ലെങ്കിൽ സ്വർണ്ണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുത്ത് പണയം വെക്കുന്നൊക്കെ പറഞ്ഞു. അങ്ങനെയുള്ള ആളുടെ ഞാൻ എങ്ങനെയാ അതൊക്കെ ഉം.
സ്വർണം പണയം വെക്കാനാ ഇങ്ങനെയൊക്കെ പറഞ്ഞാവേ? എന്റെ ഈ കുട്ടി ഇങ്ങനെ പഠിച്ചാനെ ഇനി ഒന്ന് മാറ്റിയെടുക്കണല്ലോ റബ്ബേ. അതൊന്നും കാര്യാക്കണ്ട മോള്, അതേ ഒക്കെ ശരിയാക്കി നമുക്ക് മാറ്റിയെടുക്കാം എൻ്റെ മാപ്പിളനെങ്കിൽ. അതുകൊണ്ട് ബേജാറാവൊന്നും വേണ്ട. എൻ്റെ മോളതൊക്കെ മാറ്റി വെച്ചിട്ടേ ദേ ഉമ്മ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോയി കഴിച്ചപ്പിക്കും.
ഉം.
പോ, ഒക്കെ നമുക്ക് ശരിയാക്കി എടുക്കാം.
ശരി.
ഈ വിഷമിക്കൊന്നും വേണ്ട. എന്താ ഈ മോൻ ഇങ്ങനെ? പാവം പെൺകുട്ടി, അവൾക്ക് ആഗ്രഹം ഉണ്ടാവൂലേ പുറത്ത് പോകണം, എന്തെങ്കിലും കഴിക്കണം, ഭർത്താവിൻ്റെ കൂടെ ഒന്ന് പുറത്തേക്ക് പോകണം എന്നൊക്കെ. എന്താ ഈ കുട്ടി ഇങ്ങനെ പഠിച്ചവനെ?
എടാ നീ വായോ, നമുക്കൊരു കളി കളിക്കാ, ജോയിൻ ആവൂ. ഞാൻ നിനക്ക് റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടല്ലോ.
നീ ഇവിടെ ഇരുന്നേ.
ആ വായോ,
നീ എന്തിട്ട് ആരെ വിളിച്ചു വരുത്തി ഇങ്ങോട്ട്?
വാ വാ വാ. അതെ, പത്താം തീയതി എന്തോ സ്കാനിങ് ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പോയില്ല കേട്ടോ, അമ്മ പോയിക്കോട്ടെ, ഇപ്പൊ തന്നെ പറഞ്ഞയക്കാം.
അതെ, പത്താം തീയതി നീ സ്കാനിങ് കണ്ട് ഞാൻ പോവില്ല പറയുന്നത് ആരാണ്? നിന്റെ നിന്റെ ഭാര്യയല്ലേ? നിന്നെ പത്ത് നിനക്ക് പത്യാസം വയസ്സും വിവരം ബുദ്ധിയൊക്കെ നിനക്കായിട്ടുണ്ട്. ഇനി പറഞ്ഞു തരാനൊന്നും വേണ്ട. നീ ഉള്ള കുട്ടിയൊന്നും അല്ല, തന്റെ ഭാര്യയാണത്, തന്റെ കുട്ടിയാണ് ആ കുട്ടിയുടെ വയറ്റിൽ കിടക്കുന്നത്. അതുകൊണ്ട് പത്താം തീയതി പിന്നെ പോണോ ഞാൻ പോവില്ലമ്മ എന്ന് പറയുന്നത് നീ എന്താ പത്താം തീയതി അവളെ കൊണ്ടുപോയാല്? അല്ല, ആ കുട്ടി ഇപ്പൊ ആസ്പത്രിയിൽ പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചാ നിന്നോട് വാങ്ങിച്ചു തരാന് പൈസ അല്ലേ?
അതിന് പൈസ ഇല്ലല്ലോ വെള്ളം ചോദിച്ചു.
ബാക്കി പൈസ വാങ്ങി നിന്റെ പോക്കറ്റിൽ വെച്ച് നിനക്ക് കളിക്കാൻ പൈസ വേണ്ടേ? നിന്നെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് ഉപ്പ ആ കുട്ടിയുടെ പേരില് ഏഹ് തന്നെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് ആ കുട്ടിയുടെ പേരിൽ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തത് ഉപ്പ രണ്ടായിരം.
ഉമ്മ ഇത് റീചാർജ് ചെയ്യാൻ വേണ്ടിട്ടല്ലേ ഉമ്മ ഞാൻ ബാക്കി പൈസ വേണം പറഞ്ഞു.
എന്നിട്ട് അതിന്റെ ബാക്കി പൈസ എങ്കിലും ആ കുട്ടിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തു വിടണം മോനെ. ഏഹ് എല്ലാ കാര്യങ്ങളും ഉപ്പയും ഉമ്മയല്ല കുട്ടിയുടെ ചെയ്യണേ. ഒരു ഭർത്താവായി നീ എന്താ കുട്ടിക്ക് ചെയ്യണ? നീ എല്ലാ മാസവും ഡോക്ടർക്ക് തങ്ങൾ പോകുമ്പോ ആ കുട്ടിക്ക് എന്താ ആവശ്യം, വല്ല ബിരിയാണിയോ ഐസ്ക്രീമോ എന്ത് ചോദിക്കണ്ട, മോള് കൈക്ക് വേണ്ടത് വാങ്ങിച്ചു കൊടുക്കും. അറിയോ? എല്ലാ കുടുംബത്തെ അമ്മായി അമ്മാൻസന്മാരാണ് പോരടിക്കുക, അത് വാങ്ങിക്കൊടുക്കണ്ട ഇത് വാങ്ങിക്കൊടുക്കണ്ടെന്ന്. ഈ കുടുംബത്തിൽ നീയാണ് ഏതോ ആ കുട്ടി എവിടുന്നോ വന്ന പോലെ ഏതോ ഒരു കുട്ടിയെ പോലെ നീ കാണിക്കണേ. തന്റെ ഭാര്യയാണ് മോനെ, തന്നെ വിശ്വസിച്ച് വന്ന കുട്ടിയാണത്. വന്നതല്ല, അവര് കൈ പിടിച്ച് തന്നാണ് നിനക്ക്. അപ്പൊ നീയാണ് ഇനി ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്. ഇനി ഇതാ പ്രസവിച്ചാലും ഒരു കുട്ടി, ഒരു നിനക്കൊരു മോളായി, ആ മോൾക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഇപ്പൊ തന്നെ നീ അവളെ ആസ്പത്രി കൊണ്ടുപോകില്ല എന്ന്.
അല്ലമ്മ, അമ്മ പ- എന്ത് ഇങ്ങനെയൊക്കെ പറയണത്? ഞാൻ അതിനിപ്പോ എന്താ ചെയ്തത്? ഞാൻ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോയില്ലേ, പിന്നെന്താ പ്രശ്നം? ഉമ്മ പോയാലും ഞാൻ പോയാലൊക്കെ ഒന്നെന്നല്ലമ്മ. പിന്നെ എന്തിനാ ഇങ്ങ ഇത്ര മാത്രം ഉമ്മ സംസാരിക്കണത്, ഇങ്ങനെയൊക്കെ പറയണത്? എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാ, ഉമ്മ പോയ കാരണല്ലേ ഞാൻ പോവാഞ്ഞത്. ഈ ഇന്ന് ഉമ്മ വന്നില്ല, അപ്പൊ ഞാൻ തന്നെയല്ലേ പോയത്. എനിക്കും കുറച്ച് തിരക്കും കാര്യങ്ങളും ഉള്ള കാരണല്ലേ. വീട്ടിലാരും ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തന്നെയല്ലേ അമ്മ പോവാ. പിന്നെ ഗെയിം ഉമ്മ അത് നോക്കണ്ട, കുറച്ച് പൈസ റീചാർജ് ചെയ്ത് കഴിഞ്ഞാ ഞാൻ ആ പൈസ ഗെയിം കളിച്ചിട്ട് തന്നെ എടുക്കുന്നുണ്ട്. ഉമ്മ ഒന്ന് മനസ്സിലാക്ക്.
നിന്റെ ഒരു ഗെയിം ഗെയിം ഈ ഗെയിം കളിച്ചിട്ട് എത്ര ഈ ഗെയിം കളിക്കണതും ചീട്ട് കളിക്കണതും ഒന്നാണ് മോനെ. ചീട്ട് കളിച്ച് കാശ് പോണ പോലെയാണ് ഈ ഗെയിം കളിച്ച് കാശ് കയറ്റി കളിക്കണത്. ആ നീ ആ ഒരു സ്വഭാവം വേണ്ടട്ടെ പൊന്നു മോനെ, അത് നീ എൻ്റെ മോൻ കളയി. അത്യാവശ്യം പണിക്ക് പോകണ്ട്. ആ ഇനിയിപ്പൊ ഇന്നത്തെ നാളെ തൊട്ട് പണിക്ക് പോയി എന്ന് പറഞ്ഞാൽ പത്താം തീയതി ആ കുട്ടീനെ കൊണ്ടുപോകണം. ആ കുട്ടീനെയും കൊണ്ട് പോയാൽ സ്കാൻ ചെയ്യണം, ഡോക്ടർ ഫീസ്, മരുന്നിന്റെ കാശ് എല്ലാം നീ ഉണ്ടാക്കിക്കോട്ടാ. ഉപ്പ തരൂല, ഇനി പത്ത് ദിവസം ഉപ്പ തരൂല. എന്താ നിനക്ക് ഒത്തിരി ഉത്തരവാദിത്തം വരട്ടെ, നിന്റെ പെണ്ണാണവള്, നിന്നെ എങ്ങനെ വിട്ടാലും പറ്റൂല. നീ ഈ ഗെയിം കളിച്ച് അതാണ് ഇതാണ്, വീട്ടിലാണെങ്കിൽ ഒന്നും അറിയും വേണ്ട, നേരത്തിന് വരിക, ഭക്ഷണം കഴിക്കുക, ഇതൊന്നും പറയണ്ട പറയണ്ടെന്ന് വെച്ചിരിക്കുമ്പോഴേ നീ പിന്നെ പിന്നെ ചെറിയ കുട്ടിയാകാണ്, വയസ്സ് കൂടി വരികയാണ്. ഓരോ കൊല്ലം കഴിയുമ്പോ ഓരോ വയസ്സ് കൂടുകയാണ്. നീ എന്താ പറഞ്ഞ ഇപ്പോഴും ഉള്ള കുട്ടിയെ പോലെ ഇങ്ങനെ ഇരുന്നാ ശരിയാവൂല. ഒരു പെണ്ണ് കെട്ടി നിനക്കൊരു കുട്ടിയായി, അപ്പൊ കുറെ ഉത്തരവാദിത്തം നിനക്ക് വെക്കാനുണ്ട്. ഇനിയിപ്പോ നാളെ തൊട്ട് നീ പണിക്ക് പോയാല് അവളെ സ്കാൻ ചെയ്യാനും ഡോക്ടർ ഫീസും മരുന്നും എല്ലാം, പിന്നെ അവളെ പുറത്ത് കൊണ്ടുപോയി അവൾക്ക് എന്തെങ്കിലും ചോദിച്ചാൽ നീ വാങ്ങിച്ചു കൊടുക്കണം. ചോദിക്കാനൊന്നും ഇടവരണ്ട, കടയിൽ കയറ്റി അവൾക്ക് വാങ്ങിച്ചു കൊടുക്കണം. അതാണ് ഭർത്താക്കന്മാര്. ഒന്ന് പുറത്തേക്ക് പോകുമ്പോ തന്നെ ഭാര്യമാർക്ക് ഒരു സമാധാനത്തിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടുള്ളൂ. അത് നീ ഒരു ഗ്ലാസ് വെള്ളം പോലും വാങ്ങിക്കൊടുത്താൽ ഉമ്മാക്ക് വല്ലാത്ത വിഷമമായി. ഉമ്മ ഇതുവരെ ഈ ആറ് മാസം വരെ കൊണ്ടുപോയിട്ട് അവൾക്ക് എന്ത് സാധനവും വാങ്ങിച്ചു കൊടുത്ത് തിരിച്ചിട്ടാ കൊണ്ടുവരിക.
അത് സ്വന്തം ഭർത്താവിൻ്റെ കൂടെ പോയിട്ട് അത് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോ ഉമ്മാക്കത് വിഷമമായി. ഏ ഇനിയുള്ള ഇനി അവളുടെ കാര്യങ്ങളൊക്കെ നീ ശ്രദ്ധിച്ച് പത്താം തീയതി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോവുക. എല്ലാ കാര്യങ്ങളും നീ ശ്രദ്ധിക്കിട്ട് ഇനി ഉമ്മ ഇപ്പൊന്നും ഇടപെടില്ല. ഇനി നീ നീ നോക്കുമോ നോക്കട്ടെ തന്നെ.
ശരിമ്മ, ഞാൻ നോക്കിക്കോളാം. പത്താം തീയതി ഞാൻ തന്നെ പോയിക്കോളാം.
ആ അതന്നെ, എൻ്റെ മോൻ നന്നാകുക. എൻ്റെ മോൻ നല്ല കുട്ടിയാണ്. പറഞ്ഞാൽ മനസ്സിലാവും നിനക്ക് അറിയാത്തത് കൊണ്ടാണ്. എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുമ്പോൾ മോനക്ക് അറിയാത്തത് കൊണ്ടാ. ശരി, ഇനി നീ നന്നാകും.